എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ആരാണ് അന്നപൂർണേശ്വരി ദേവി? ഭക്ഷണത്തിൻ്റെയും പോഷണത്തിൻ്റെയും ദേവതയാണ് ശ്രീ അന്നപൂർണേശ്വരി ദേവി. ശ്രീ പാർവതി ദേവി തന്നെയാണ് അന്നപൂർണേശ്വരി ദേവിയായി അറിയപ്പെടുന്നത്. അന്നപൂർണേശ്വരി ദേവിയുമായി ബന്ധപ്പെട്ട ഒരു കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ മഹാദേവൻ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഭക്ഷണമില്ലാതെയും ജീവിക്കാനാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഭക്ഷണത്തിനുള്ള പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ തന്നെ ശ്രീ പാർവതി ദേവി തീരുമാനിച്ചു. ഇതിനായി ദേവി സ്വയം അപ്രത്യക്ഷമാവുകയും ഭൂമിയിലെ സകല ഭക്ഷണത്തെയും ഭക്ഷണത്തിൻ്റെ സ്രോതസ്സുകളെയും അപ്രത്യക്ഷമാക്കി. അധികം വൈകാതെ തന്നെ ശ്രീ മഹാദേവന് ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ബോധിച്ചു. അവസാനം പാർവതിക്ക് മുന്നിൽ ഭക്ഷണം ലഭിക്കുവാനായി പാത്രമായി മഹാദേവന് നിൽക്കേണ്ടതായി വന്നു. ശ്രീ പാർവതി ദേവി ഭക്ഷണത്തിൻ്റെയും പോഷണത്തിൻ്റെയും ദേവിയായി മാറിയത് ഇങ്ങനെയാണ്. അക്ഷയ തൃതീയ ദിവസമാണ് ശ്രീ അന്നപൂർണേശ്വരിയുടെ അവതാര ദിവസം. കഥ വേറെയും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അന്നപൂർണേശ്വരി ദേവിയെ ആരാധിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിക്കേണ്ടി വരില്ല. അതുപോലെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ആദ്യം അന്നപൂർണേശ്വരി ദേവിയുടെ ഗായത്രി മന്ത്രത്തെ പറഞ്ഞു തരാം. അത് കഴിഞ്ഞ് അന്നപൂർണേശ്വരി ദേവിയുടെ ശക്തിയേറിയ ഒരു മന്ത്രത്തെയും പറഞ്ഞു തരാം. അന്നപൂർണേശ്വരി ദേവിയുടെ gayathri manthram ഇതാണ്.
ഓം ഭഗവതൈ ച വിദ്മഹേ മാഹേശ്വരൈ ച ധീമഹി. ഓം തന്നോ അന്നപൂർണ പ്രചോദയാത്.
ഈ മന്ത്രത്തെ ദേവിയുടെ മുന്നിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് പതിനൊന്ന് തവണ ജപിക്കുക. അടുത്തതായി ശ്രീ അന്നപൂർണേശ്വരി ദേവിയുടെ ഒരു ശക്തിയേറിയ മന്ത്രത്തെയും പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്.
ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മാഹേശ്വരി അന്നപൂർണേ സ്വാഹ.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മാഹേശ്വരി അന്നപൂർണേ സ്വാഹ.
ഈ മന്ത്രത്തെ വെള്ളിയാഴ്ചയോ പൗർണമി ദിവസമോ അക്ഷയ തൃതീയ ദിവസമോ നവരാത്രിയിലോ ജപിച്ചു തുടങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം. അതിരാവിലെ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ദേവിക്ക് ചുവന്ന പൂക്കൾ അർപ്പിച്ച് ശ്രീ മഹാഗണപതിയുടെ മൂലമന്ത്രമായ ഓം ഗം ഗണപതായേ നമഃ എന്ന മന്ത്രത്തെ ഒൻപത് തവണ ജപിച്ച് അത് കഴിഞ്ഞ് പ്രാണപ്രതിഷ്ഠ ചെയ്ത തുളസിമാലയോ സ്ഫടികമാലയോ രക്തചന്ദനമാല കൊണ്ടോ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഏകദേശം പതിനൊന്ന് ദിവസം കൊണ്ട് തന്നെ മാറ്റങ്ങൾ കാണാവുന്നതാണ്. ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് നിത്യവും പതിനൊന്ന് തവണ ജപിച്ചാൽ മതി. നിങ്ങളുടെ ധനധാന്യപരമായ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.